കുഞ്ഞൻ നോക്കി നിൽക്കുന്നുണ്ടോ? കണ്ടോ, പാലും കൊണ്ട് ചെല്ലുന്ന നോക്കി നിൽക്കുകയാണ്. ചാട്ടം തുടങ്ങി, ചാട്ടം തുടങ്ങി. രണ്ട് കാലയിലെ കുതിര കടിഞ്ഞാനിട്ട് വലിച്ച് കുതിരേനെ നിർത്തും പോലെയാണ് അവൻ്റെ നിപ്പ്. ക്ഷമയില്ല കേട്ടോ, ശകലം പോലും ക്ഷമയില്ല. ഒത്തിരി ദിവസമായി പപ്പ പാലൊഴിച്ച് കൊടുത്തിട്ട്. ഞങ്ങൾ പോകാൻ നേരത്ത് മുറ്റത്ത് കൊണ്ടുവന്ന് ഒഴിച്ച് വെച്ച് കൊടുത്തേച്ച് ഓടി പോകാറാ പതിവ് കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാറില്ലായിരുന്നു കുറേ ദിവസം കൊണ്ട്, സമയക്കുറവ്. ഇന്നിപ്പം 2-3 ദിവസത്തെ തുടർച്ചയായ മഴയ്ക്ക് ശേഷം ഇന്ന് അല്പം ഒന്ന് തോർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, മുറ്റവും പരിസരവും എല്ലാം അടിക്കാതെയും മാരാതെയും തൂക്കാതെയും ഒക്കെയാണ് കിടക്കുന്നത്. അതേട്ട് വിഷമിപ്പിക്കണ്ട അല്ലേ? ഇവൻ മുറ്റത്തുനിന്ന് ചെളി മുഴുവനും ചവിട്ടി തിണ്ണയിലേക്ക് കയറ്റും. അവൻ്റെ കുഞ്ഞു കാലിൻ്റെ പാടാണ് തിണ്ണ നിറച്ച്. ഇന്നിപ്പം ലോഷനൊക്കെ ഒഴിച്ച് നന്നായിട്ട് തുടച്ചിടണം. എന്നിട്ട് അവനെ പിടിച്ച് കെട്ടണം. തുടച്ചിട്ടിട്ട് അവനെ പിടിച്ച് കെട്ടിയില്ലെങ്കിലുണ്ടല്ലോ ഒരു രക്ഷയില്ല. വീണ്ടും അവൻ വന്ന് കയറും, നശിപ്പിക്കും. മഴയായതുകൊണ്ടേ അവൻ്റെ തുടയ്ക്കാൻ പറ്റില്ല. ഇങ്ക്രു ഇങ്ക്രു.